എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ ദുബായ് എയർപോർട്ട് 2030-ഓടുകൂടി മക്തൂം എയർപോർട്ടിലോട്ട് ചേഞ്ച് ചെയ്യുവാണെന്നുള്ള കാര്യം. അപ്പം മക്തൂം എയർപോർട്ട് കാണാത്തവർക്കായിട്ട് അതിന്റെ ഒരു മിനിയേച്ചറാണ് ഇവിടെ കാണുന്നത്. ഇത്രയും ഭംഗിയായിട്ട്, അതായത് ഏകദേശം 35,000 ഏക്കറോളം സ്ഥലത്താണ് ദുബായ് മക്തൂം എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ചുറ്റിലും കാണുന്ന ഈ ഗ്രീൻ ലൈൻ, ബ്ലൂ ലൈൻസ് ഒക്കെ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് പോകുന്നതാണ്. അവിടെയൊക്കെ മെട്രോ ലൈൻസ് ആണ് വരാൻ പോകുന്നത്. അതായത് നമ്മുടെ എയർപോർട്ടിനെ ബാക്കിയുള്ള സ്ഥലങ്ങളുമായിട്ട് ബന്ധിപ്പിക്കാനായിട്ട് പുതിയ മെട്രോകളും എല്ലാം തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയും ഗംഭീരമായിട്ടാണ് നമ്മുടെ മക്തൂം എയർപോർട്ട് വരാൻ പോകുന്നത്. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന വീഡിയോയിൽ കാണിച്ച പോലെയുള്ള സർവീസുകളും അവിടെ അവൈലബിൾ ആയിരിക്കും. അതായത് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഇതുപോലെയുള്ള AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ള റോബോട്ടുകൾ നമ്മുടെ കൂടെ ട്രാവൽ ചെയ്ത് വന്ന് നമ്മൾ ഹാൻഡ് ഫ്രീ ആയിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. ഇതൊക്കെ VIP സർവീസിലായിരിക്കും ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടാവുക.